നമസ്കാരം, welcome to our channel. Indian ആർമിയിൽ സാങ്കേതിക വിഭാഗത്തിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന പ്ലസ് ടു വിദ്യാർത്ഥികൾക്കായിട്ട് ഒരു വലിയ അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. Technical Entry Scheme TES 54 permanent കമ്മീഷനാണ്. കോഴ്സ് ആരംഭിക്കുന്നത് ജാനുവരി 2026 ആണ്. ടെക്നിക്കൽ എൻട്രി സ്കീം എന്നത് ഇന്ത്യൻ ആർമിയിലേക്ക് എഞ്ചിനീയറിംഗ് അടിസ്ഥാനത്തിൽ പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നതിനുള്ള ഒരു പ്രത്യേക പ്രവേശന മാർഗമാണ്. അപ്പൊ അപേക്ഷിക്കേണ്ട ലിങ്ക് www.joinindianarmy.nic.in. 2025 May 13 മുതൽ ജൂൺ 12 വരെ നമുക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ഏജ് ലിമിറ്റ് നമുക്ക് നോക്കാം. 2026 ജനുവരി 1-നുണ്ടാകേണ്ട പ്രായമാണ് പറഞ്ഞിരിക്കുന്നത്, 16.5 മുതൽ 19.5 വയസ്സ് വരെ. അതിനാൽ ജനിച്ചിരിക്കേണ്ടത് 2006 ജൂലൈ 2-നും 2009 ജൂലൈ 1-നും ഇടയിലായിരിക്കണം. അതുപോലെ ഇത് സ്ത്രീകൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കില്ല. അൺമാരിഡ് മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമാണ് ഈ അവസരം ഉള്ളത്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. പ്ലസ് ടു പാസ്സായിരിക്കണം. പ്ലസ് ടുവിൽ സബ്ജക്റ്റ് ആയിട്ട് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ 60% മാർക്കിൽ കൂടുതലായിരിക്കണം. കൂടാതെ JEE main പരീക്ഷ എഴുതിയിരിക്കുകയും വേണം. അപ്പൊ അപേക്ഷിക്കുന്നതിന് വേണ്ട നാഷണാലിറ്റി ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. അല്ലെങ്കിൽ നേപ്പാൾ അതേപോലുള്ള മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കിയവർക്കും അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളവർക്ക് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നൽകുന്ന എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, അപേക്ഷിക്കുന്നതിന് വേണ്ട ക്വാളിഫിക്കേഷൻ പറഞ്ഞു. പ്ലസ് ടു പാസ് ആയിരിക്കണം. പ്ലസ് ടു പരീക്ഷയിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് വിഷയങ്ങളിൽ കുറഞ്ഞത് 60% മാർക്ക് നേടേണ്ടത് നിർബന്ധമാണ്. കൂടാതെ JEE Main 2025 പരീക്ഷ എഴുതിയിരിക്കണം. അത് JEE main പാസ്സാണോ നിർബന്ധമില്ല, പരീക്ഷ എഴുതിയിരിക്കണം. സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് അപേക്ഷകൾ സ്വീകരിച്ചതിന് ശേഷം യോഗ്യതയൊക്കെ നോക്കി അവർ ഷോർട്ട് ലിസ്റ്റിംഗ് നടത്തും. ശേഷം SSB interview, medical test, merit list എന്നിവയിലൂടെ തെരഞ്ഞെടുക്കപ്പെടും. അവസാന ഘട്ടത്തിൽ ജോയിനിങ് ലെറ്റർ ലഭിക്കും. അപ്പോ ട്രെയിനിങ് കാലാവധി 4 വർഷമാണ്. അതേപോലെ ആദ്യത്തെ 3 വർഷം കാഡറ്റ് ട്രെയിനിങ് വിങ്സിലായിരിക്കും. അവസാനം ഒരു വർഷം ഇന്ത്യൻ മിലിറ്ററി അക്കാഡമി IMA ഡെറാഡൂണിലായിരിക്കും. അപ്പൊ IMAയിലുള്ള ഒരു വർഷത്തെ പരിശീലനത്തിനിടെ നിങ്ങൾക്ക് പ്രതിമാസം 56,100 രൂപ സ്റ്റൈഫണ്ട് ലഭിക്കും. ഈ സ്റ്റൈഫണ്ട് 12 മാസം മുഴുവനും ലഭിക്കും. ട്രെയിനിങ് പൂർത്തിയായതിനു ശേഷം നിങ്ങൾക്ക് ലെഫ്റ്റനന്റ് റാങ്കിൽ പെർമനന്റ് കമ്മീഷൻ ലഭിക്കും. ശമ്പളവും ആനുകൂല്യങ്ങളും വരുന്നത് CTC ഏകദേശം 17 മുതൽ 18 ലക്ഷം വരെ ലഭിക്കും. Pay level 10, free medical, LTC, travel allowance എന്നിവയും ഉൾപ്പെടുന്നു. അതുപോലെ തന്നെ കമ്മീഷൻ ലഭിക്കുന്ന പ്രധാന വിഭാഗങ്ങൾ Corps of Engineers, Corps of Signals, Corps of Electrical and Mechanical Engineers. അപ്പോൾ TES വഴി തെരഞ്ഞെടുക്കപ്പെടുന്നവരിൽ മിക്കവരും ഈ സാങ്കേതിക വിഭാഗങ്ങളിലാണ് നിയമനം ലഭിക്കുന്നത്.
മെഡിക്കൽ റിക്വയർമെന്റ്സ് നോക്കാം. ആർമി ഓഫീസേഴ്സ് എൻട്രിക്കുള്ള medical standards and physical fitness Indian ആർമിയുടെ ഓഫീസർ ലെവൽ സ്റ്റാൻഡേർഡ് അനുസരിച്ചാണ് നടക്കുക. അതേപോലെ ക്യാരക്ടർ വെരിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. അതായത് UPSC പരീക്ഷകളിൽ നിന്നും ഡിബാർഡ് ചെയ്യപ്പെട്ടവര്, അതേപോലെ കേസ് നേരിടുന്നവർക്കൊന്നും അപേക്ഷിക്കാനായിട്ട് സാധിക്കില്ല. നെക്സ്റ്റ് വേക്കൻസീസ് ആൻഡ് കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്. TES 54-ൽ 90 ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇവ പ്രൊവിഷണലാണ്, അതായത് ആർമിയുടെ ആവശ്യകത പ്രകാരം ഇത് കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്യാം. ട്രെയിനിങ് വിജയകരമായി പൂർത്തിയാക്കിയാൽ നിങ്ങൾക്ക് ലെഫ്റ്റനന്റ് റാങ്കിൽ പെർമനന്റ് കമ്മീഷൻ ലഭിക്കും. അതായത് 4 വർഷം വിജയകരമായി പൂർത്തിയാക്കിയാലാണ് എഞ്ചിനീയറിംഗ് ഡിഗ്രി ലഭിക്കുക. ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിൽ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് 56,100 രൂപ പ്രതിമാസം സ്റ്റൈഫണ്ട് ലഭിക്കും. അല്ലാതെ ട്രെയിനിങ് കോസ്റ്റ് ഏതാണ്ട് 13,940 ആണ് ഒരാഴ്ചക്കായിട്ട്. ഇത് സർക്കാർ വഹിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ചില സന്ദർഭങ്ങളിൽ തിരിച്ചടവ് ആവശ്യമായേക്കാം എന്നും പറഞ്ഞിട്ടുണ്ട്. ഡെറാഡൂണിൽ നിന്നുള്ള ട്രെയിനിങ് സർക്കാർ തന്നെയാണ് വഹിക്കുന്നത്. പക്ഷേ വ്യക്തിപരമായ കാരണങ്ങളാൽ പരിശീലനം നിർത്തിയാൽ ഈ ചെലവ് സർക്കാരിന് തിരിച്ചടയ്ക്കേണ്ടി വരും. ടെസ്റ്റ് വഴി തെരഞ്ഞെടുക്കപ്പെടുന്ന കാൻഡിഡേറ്റ്സിന് ആദ്യം ലെഫ്റ്റനന്റ് റാങ്ക് നൽകും. അതിനുശേഷമാണ് ഇനി പറയുന്ന റാങ്കുകൾ വരുന്നത്. ക്യാപ്റ്റൻ ആണെങ്കിൽ 2 വർഷം സർവീസ് കഴിഞ്ഞാൽ, മേജർ 6 വർഷം, ലെഫ്റ്റനന്റ് കേണൽ 13 വർഷം, കേണൽ 26 വർഷം, അതേപോലെ colonel, brigadier, major general, lieutenant general, general ഈ റാങ്കുകൾ തെരഞ്ഞെടുപ്പും സർവീസ് റെക്കോർഡും അടിസ്ഥാനമാക്കിയാണ് ലഭിക്കുന്നത്. നെക്സ്റ്റ് പേ സ്ട്രക്ചർ പറഞ്ഞിട്ടുണ്ട്. വിവിധ റാങ്കുകൾ കിട്ടുന്ന ശമ്പള പരിധി, അതായത് ലെഫ്റ്റനന്റിനാണെങ്കിൽ 56,100 മുതൽ 1,77,500 വരെ, ക്യാപ്റ്റൻ 61,300 മുതൽ 1,93,900 വരെ എന്ന് പറഞ്ഞിട്ട് പേ സ്ട്രക്ചർ കൊടുത്തിട്ടുണ്ട്. ഈ MSP എന്ന് പറയുന്നത് ലെഫ്റ്റനന്റ് മുതൽ ബ്രിഗേഡിയർ വരെയുള്ള എല്ലാവർക്കും 15,500 രൂപ പ്രതിമാസം ശമ്പളത്തിന് പുറമേ ലഭിക്കും. അതുപോലെ തന്നെ ട്രെയിനിങ് പീരീഡിൽ കിട്ടുന്ന സ്റ്റൈഫണ്ട് ആദ്യത്തെ 3 വർഷം സ്റ്റൈഫണ്ട് ഇല്ല. Then IMAയിൽ പ്രവേശിച്ചാൽ, അതായത് ട്രെയിനിങ്ങിന്റെ അവസാനത്തെ ഒരു വർഷം നമുക്ക് 56,100 രൂപ സ്റ്റൈഫണ്ട് ലഭിക്കും. അതുപോലെ തന്നെ 4 വർഷം പരിശീലനം കഴിഞ്ഞാൽ ലെഫ്റ്റനന്റ് ആയിട്ട് കമ്മീഷൻ ലഭിക്കും. കൂടാതെ നമുക്ക് ശമ്പളവും ആനുകൂല്യങ്ങളും ലഭിക്കും. എക്സാമും ഇന്റർവ്യൂവും നമ്മൾ വിജയകരമായി പൂർത്തിയാക്കി പരിശീലനവും കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ കാൻഡിഡേറ്റ്സിന് ലെഫ്റ്റനന്റ് റാങ്കിൽ സ്ഥിര നിയമനം ലഭിക്കും. അപ്പോൾ കമ്മീഷൻ ലഭിച്ചതിന് ശേഷം നമ്മുടെ ആദ്യത്തെ ശമ്പള ഘടന എന്ന് പറയുന്നത് ലെവൽ 10 പേ മെട്രിക്സ്, അതായത് 56,100 മുതൽ 1,77,500 വരെയാണ്. അപേക്ഷ സമർപ്പിക്കേണ്ടത് പൂർണ്ണമായിട്ടും ഓൺലൈനായിട്ടാണ്. വെബ്സൈറ്റ് www.joinindianarmy.nic.in online application button click ചെയ്യുക. സ്റ്റെപ്പ് 2-ല് നിങ്ങളുടെ പേര്, അതേപോലെ ക്വാളിഫിക്കേഷൻ, JEE Main ഡീറ്റെയിലുകൾ എന്നിവ കൃത്യമായിട്ട് ഫിൽ ചെയ്യുക.
അതിനുശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സ്റ്റെപ്പ് 3-ൽ നിങ്ങൾ അപേക്ഷ കംപ്ലീറ്റ് ആയാൽ കൺഫർമേഷൻ ഡയലോഗ് ബോക്സ് കാണും. അതിൽ online application print out roll number സഹിതം നമുക്ക് ലഭിക്കും. നമ്മൾ ചെയ്ത ഓൺലൈൻ്റെ ആപ്ലിക്കേഷന്റെ പ്രിന്റ് ഔട്ട്, റോൾ നമ്പർ എല്ലാത്തിനകത്തും ഉണ്ടാവും. റോൾ നമ്പർ സഹിതമാണ് നമുക്ക് ലഭിക്കുന്നത്. സ്റ്റെപ്പ് 4-ല് പേപ്പർ പാർട്ട് നിങ്ങൾ രണ്ട് പ്രിന്റ് ഔട്ട് എടുക്കണം. ഒന്ന് സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് SSB ഇന്റർവ്യൂവിന് വരുമ്പോൾ കൊണ്ടുവരാനായിട്ടുള്ളതും രണ്ടാമത്തേത് നിങ്ങളുടെ റെഫറൻസിനായിട്ട് സൂക്ഷിക്കാനുള്ളതും. അപ്പോൾ SSB ഇന്റർവ്യൂവിന് കൊണ്ടുവരേണ്ട ഡോക്യുമെന്റുകൾ നോക്കുകയാണെങ്കിൽ ക്ലാസ് 10ത്തിന്റെ മാർക്ക് ലിസ്റ്റ് ആൻഡ് സർട്ടിഫിക്കറ്റ്, അതേപോലെ ക്ലാസ് 12ത്തിന്റെ mark list and certificate, ID proof original, അതുപോലെ തന്നെ JEE Main 2025 റിസൾട്ടിന്റെ കോപ്പി, പിന്നെ 20 self attested passport size photos. ഇത്രയാണ് നമ്മൾ SSB ഇന്റർവ്യൂവിന് വരുമ്പോൾ കൊണ്ടുവരേണ്ടത്. ഒരു വ്യക്തിക്ക് ഒരു അപേക്ഷ മാത്രമേ സമർപ്പിക്കാനായിട്ട് സാധിക്കൂ. ഓൺലൈൻ അപേക്ഷ പരിശോധിക്കുന്നത് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് റിക്രൂട്ടിംഗ് ആണ്. അതിനുശേഷമാണ് നിങ്ങളെ SSB ഇന്റർവ്യൂവിലോട്ട് വിളിക്കുന്നത്. അർഹരായ കാൻഡിഡേറ്റ്സിന് മാത്രമേ SSB ഇന്റർവ്യൂവിലോട്ട് വിളിക്കുകയുള്ളൂ. Cut off JEE Main CRL അടിസ്ഥാനത്തിലാണ്. SSB interview August അല്ലെങ്കിൽ സെപ്റ്റംബർ 2025-ൽ ആരംഭിക്കാനാണ് സാധ്യത. അതേപോലെ NDA, OTA, IMA, Naval Academy, Air Force Academy മുതലായ സേനാ പരിശീലന അക്കാദമികളിൽ നിന്ന് ഡിസിപ്ലിനറി ബേസിൽ പുറത്താക്കപ്പെട്ടവർക്കാണെങ്കിൽ അപേക്ഷിക്കാനാവില്ല. ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് www.joinindianarmy.nic.in പ്രസിദ്ധീകരിക്കുന്നത്. ആർമി ഹെഡ്ക്വാർട്ടേഴ്സ് അപേക്ഷകർ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. JEE Main 2025 CRL റാങ്കിന്റെ അടിസ്ഥാനത്തിൽ കട്ട് ഓഫ് നിശ്ചയിക്കും. അപ്പോൾ എല്ലാ അപേക്ഷകരും JEE മെയിന്റെ ആപ്ലിക്കേഷൻ നമ്പർ നിർബന്ധമായിട്ട് ഫോമിൽ ഫില്ല് ചെയ്യണം. ആർമി ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന അപേക്ഷകർക്ക് സെലക്ഷൻ സെന്റർ അലോട്ട്മെന്റ് ഇമെയിൽ വഴിയും SMS വഴിയും അറിയിക്കും. പ്രധാന SSB സെന്ററുകൾ പ്രയാഗ്രാജ്, അതേപോലെ ഭോപ്പാൽ, ബംഗളൂരു, ജലന്ധർ ഒക്കെയാണ്. അതേപോലെ SSB രണ്ട് ഘട്ടങ്ങളിലായിട്ടായിരിക്കും. സ്റ്റേജ് 1-ൽ പാസ്സാകുന്നവർക്ക് മാത്രമേ സ്റ്റേജ് 2-ലേക്ക് പോവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതേപോലെ SSB interview process 5 ദിവസം നീണ്ടു നിൽക്കും. അതേപോലെ SSB ഇന്റർവ്യൂവിൽ വിജയിക്കുന്നവർക്ക് അടുത്തുള്ള മിലിറ്ററി ഹോസ്പിറ്റലിൽ മെഡിക്കൽ എക്സാം ഉണ്ടായിരിക്കും. Then merit list and joining letter. SSBയിൽ നേടിയ മാർക്കുകൾ അടിസ്ഥാനമാക്കിയാണ് മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. മെഡിക്കലി ഫിറ്റ് ആയവർക്കും അതേപോലെ മെറിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കുമാണ് ജോയിനിങ് ലെറ്റർ നൽകുന്നത്. Then physical സ്റ്റാൻഡേർഡ്സിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ജോയിനിങ് ലെറ്റർ ലഭിക്കുന്നവർക്ക് മിനിമം ഫിസിക്കൽ സ്റ്റാൻഡേർഡ് അവർ കീപ്പ് ചെയ്യണം. അതായത് 2.4 കിലോമീറ്റർ റൺ ഉണ്ടായിരിക്കും, 10 minutes 30 second, pushup 40, pull up 6, sit up 30, squats 2 sets of 30, lunges 2 sets of 10. അതേപോലെ സ്വിമ്മിങ് ബേസിക് നോളജ് മതി.
നെക്സ്റ്റ് പാർട്ടിൽ cadets training wings, medical rules and final instructions ആണ് പറഞ്ഞിരിക്കുന്നത്. അതായത് Indian Army TES entry വഴിയുള്ള ട്രെയിനിങ്ങിനായിട്ട് വിവിധ എഞ്ചിനീയറിംഗ് സ്ട്രീമുകളുള്ള കാഡറ്റ്സ് ട്രെയിനിങ് വിങ്സ് ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഈ ട്രെയിനിങ്ങിനുള്ള സ്ഥലങ്ങളാണിത് CT പറഞ്ഞിരിക്കുന്നത്. അവിടെയുള്ള എഞ്ചിനീയറിംഗ് സ്ട്രീംസുമാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് CTWs and engineering streams എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒന്നാമത്തെ ട്രെയിനിങ് സെന്റർ എന്ന് പറയുന്നത് CME Pune. അവിടെ എഞ്ചിനീയറിംഗ് സ്ട്രീം വരുന്നത് സിവിൽ ആൻഡ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. MCTE Mhow telecom and IT engineering ആണ്, dual degree. MCME Secunderabad electrical and mechanical engineering ആണ് വരുന്നത്. അപ്പോൾ ഓരോ CTWക്കും ഉള്ള സർവീസാണ് പിന്നെ പറഞ്ഞിരിക്കുന്നത്. CME പൂനെയിലാണെങ്കിൽ Corps of Engineers, MCTE Mhow Corps of Signals, MCME Secunderabad Corps of Electronics and Mechanical Engineering. ഇതാണ് ഓരോ ട്രെയിനിങ് സെന്ററിലെ സർവീസ് വരുന്നത്. അതേപോലെ ഫൈനൽ സെലക്ഷൻ കഴിഞ്ഞ ശേഷം NDAയുടെ റെഗുലർ എൻട്രി പോലെ തന്നെ എല്ലാ ബോണ്ട് സർട്ടിഫിക്കറ്റുകളും നിർബന്ധമായിട്ട് ഇവിടെയും സൈൻ ചെയ്യണം. നമ്മൾ NDAക്ക് റെഗുലർ എൻട്രിക്ക് സൈൻ ചെയ്യുന്നത് പോലെ തന്നെ ഫൈനൽ സെക്കൻഡ് സെലക്ഷൻ കഴിഞ്ഞാൽ ഇവിടെയും ബോണ്ട്സ് ആൻഡ് സർട്ടിഫിക്കറ്റ് സൈൻ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് കോമൺ കാൻഡിഡേറ്റ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ടെസ്സും NDAയും ഒരേ സമയം അപ്ലൈ ചെയ്യുന്ന അപേക്ഷിക്കുന്നവർക്കുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ടെസ്സിന്റെ SSB ആണ് ആദ്യം ജയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ടെസ്സിന്റെ മെഡിക്കൽ എടുക്കുക, പിന്നീട് NDAയുടെ മെഡിക്കൽ എടുക്കുക. അതല്ല നിങ്ങൾ NDAയുടെ SSB ആണ് ആദ്യം കഴിഞ്ഞിട്ടുള്ളതെങ്കിൽ വീണ്ടും ടെസ് മെഡിക്കൽ ആവശ്യമില്ല. NDA ആർമിയുടെ മെഡിക്കൽ സ്റ്റാറ്റസ് തന്നെ ടെസ്സിനും ബാധകമാണ്. ഇത് കോമൺ കാൻഡിഡേറ്റ്സിന് ബാധകമായിട്ടുള്ള കാര്യമാണ്. അതായത് ടെസ്സിനും NDAക്കും ഒരേ സമയം അപ്ലൈ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഇത്. അപ്പൊ NDA അപേക്ഷിക്കുന്നത് വേറെ സൈറ്റിലാണ്, അത് UPSCയുടെ സൈറ്റിലാണ് വരുന്നത്. ടെസ് എന്ന് പറയുന്നത് ഇന്ത്യൻ ആർമിയുടെ സൈറ്റിലുമാണ് വരുന്നത്. ട്രാവലിംഗ് അലവൻസ് വന്നിട്ടുണ്ട്, TA. അതായത് SSB ഇന്റർവ്യൂവിനായിട്ട് ആദ്യമായിട്ട് വരുന്ന കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് TA ലഭിക്കും. അതുപോലെ തന്നെ മെറിറ്റ് ലിസ്റ്റിന്റെ കാര്യം പറഞ്ഞിരിക്കുന്നത് SSB ഇന്റർവ്യൂവിൽ പാസ് ചെയ്താൽ മാത്രം പോരാ, ഈ ഇന്റർവ്യൂവിൽ നേടിയ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. അല്ലാതെ നിങ്ങളുടെ NCC, high qualification, previous SSB attempt ഒന്നും ഇതിനെ ബാധിക്കുന്ന കാര്യമല്ല. അപ്പോൾ merit list, medical fitness, vacancy availability എന്നിവയെ ആശ്രയിച്ചാണ് ജോയിനിങ് ലെറ്റർ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ selection centre, SSB date, merit list, joining instruction തുടങ്ങിയ എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് www.joinindianarmy.nic.in ലഭ്യമാണ്. ഇതോടൊപ്പം തന്നെ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.